കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാറുകയാണ്. പോകുന്നത് ബീഹാറിലേക്ക്, വരുന്നത് രാജേന്ദ്ര അർലേക്കർ. പിടിച്ചതിനേക്കാൾ വലുതായിരിക്കുമോ മാളത്തിൽ എന്നതാണ് ചോദ്യം. കഴിഞ്ഞ 5 വർഷം സംഭവബഹുലമായിരുന്നു ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര്. ഒരുപക്ഷെ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത അധികാരം ഗവർണർക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കൂടി ആരിഫ് മുഹമ്മദ് ഖാന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പുതുതായി ചുമതല ഏറ്റെടുക്കാൻ പോകുന്ന ആർലേക്കർ എങ്ങനെയായിരിക്കും എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലം മുഴുവൻ ചർച്ച ചെയ്യുന്നതും ഇത് തന്നെയാണ്. സുഖകരമായ രീതിയിൽ ഭരണം നടത്താൻ ഇടതുപക്ഷ സർക്കാരിനെ അനുവദിക്കുന്ന ഗവർണർ ആയിരിക്കുമോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ആരാണ് ഈ അർലേക്കർ? അർലേക്കറിന്റെ ദൗത്യം എന്താണ്? ബീഹാർ ഗവർണറായിരുന്ന അർലേക്കർ കേരളത്തിലേക്ക് വരികയും കേരളത്തിലെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോവുകയും ചെയ്യുന്നതിന്റെ ദൗത്യവും രാഷ്ട്രീയവും എന്താണ്? അർലേക്കർ എന്നത് ഗോവയിലെ പ്രധാനപ്പെട്ട RSS നേതാവാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധം. RSS ചെറുപ്പം മുതലേ ആശയം പിന്തുടർന്ന തനി RSSകാരനാണ് അർലേക്കർ. ഒരുപക്ഷെ ഗോവ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ പരീക്കറിന് പകരം നിയമിക്കാൻ വേണ്ടി പോലും ആലോചിച്ച പ്രധാനപ്പെട്ട BJP നേതാവ്. ഗോവ കേരളവുമായി അധികം ദൂരമല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം നന്നായി അറിയാം അർലേക്കറിന്. അങ്ങനെയാകുമ്പോൾ അർലേക്കറിനെ കേരളത്തിലേക്ക് നിയമിക്കുന്നതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ദൗത്യമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അർലേക്കറിന്റെ നിയമന ഉത്തരവ് വന്നതിന് തൊട്ടു പിന്നാലെ ഇടതുപക്ഷ നേതാക്കളെല്ലാം അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മുൻവിധിയോടെ പറയാൻ ശ്രമിക്കുന്നില്ല, എന്നാൽ ഭരണവിരുദ്ധമായി പ്രവർത്തിച്ചാൽ തക്കതായ നടപടികളിലേക്കോ തക്കതായ മറുപടികളിലേക്കോ പോകുമെന്ന മുന്നറിയിപ്പ് കാലുകുത്തും മുമ്പ് നൽകിയിട്ടുണ്ട്. AK ബാലൻ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും ആരിഫ് മുഹമ്മദ് ഖാന് നന്മകൾ നിറയട്ടെ, അല്ലെങ്കിൽ നന്മകൾ നിറഞ്ഞ ഒരു കാലമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നുണ്ട്.
കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഭരണഘടനാ വിരുദ്ധമായ സമീപനമാണ് ഗവർണർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് അന്നും ഇന്നും നാളെയും നിലവിലുള്ള ഗവർണറെ സംബന്ധിച്ചിടത്തോളം പരാതി കേരളത്തിലുണ്ട്.
കേരളത്തിൽ വന്ന ഒരു ഗവർണർമാരും ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ കാട്ടിയ സമീപനം കാട്ടിയിട്ടില്ല. ഗവർണർ പോകുന്നതിലാകെ വിഷമത ഉണ്ടാകുക ഒന്ന് BJPക്കാണ്, പിന്നെ കോൺഗ്രസിലെ ചിലർക്കും തിരുവഞ്ചൂരിനെ പോലുള്ള ആൾക്കാർ.
എല്ലാ ജനാധിപത്യ മര്യാദകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് നിയമസഭയെ നോക്കുകുത്തിയാക്കി ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ബില്ലുകൾ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പിടിച്ചു വെച്ചു. ഗോവിന്ദൻ്റെ പാർട്ടിയാണ് ഭരണഘടനയെ കശാപ്പ് ചെയ്തത്. കഴിഞ്ഞ 5 വർഷവും CPM-നും പിണറായി വിജയനും പല കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടതായിട്ട് വന്നു. അതിനുള്ള ജാള്യതയാണ് ഗോവിന്ദൻ ഇപ്പോൾ ഉള്ളത്. പുതിയ ഗവർണറെ കുറിച്ച് നിങ്ങൾക്ക് ധാരണയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്.
എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാന് പകരം വരുന്ന അർലേക്കർ എന്ത് ദൗത്യവുമായിട്ടായിരിക്കും കേരളത്തിലെത്തുന്നുണ്ടാവുക? സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഗവർണറുമായി നിരന്തരം പോരുണ്ടായിരുന്നെങ്കിൽ സെപ്റ്റംബർ 5-ാം തീയതിയാണ് ഗവർണറുടെ 5 വർഷ കാലാവധി കഴിഞ്ഞത്. എന്നാൽ അതിനുശേഷമാണ് ദാ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു ഗവർണറായി അർലേക്കറിനെ കേരളത്തിൽ നിയമിക്കുന്നത്. ഇതിന്റെ രാഷ്ട്രീയമാണ് ഇനിയുള്ള നാളെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അർലേക്കർ എന്ന് പറയുന്നത് 2014-ലാണ് അന്ന് ഗോവ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ പരീക്കർ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പോകുന്ന സമയത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വിഷയം എന്ന് പറയുന്നത് അദ്ദേഹം പലതവണ പല രാഷ്ട്രീയ പാർട്ടികളിൽ ചാടി ചാടി നിന്ന ആളാണ്. അതുകൊണ്ട് തന്നെ കൂറ് തെളിയിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അത്തരം രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്ത് കേരളത്തിൽ പലപ്പോഴായി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്, പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. എന്നാൽ അർലേക്കറിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ജന്മം കൊണ്ടും കർമ്മം കൊണ്ടുമെല്ലാം RSSകാരൻ തന്നെയാണ് ഈ അർലേക്കർ. എന്നാൽ അദ്ദേഹത്തിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഒരുപക്ഷെ മാധ്യമശ്രദ്ധ കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഉരുളക്ക ഉപ്പേരി പോലെ സർക്കാരിന് മറുപടി കൊടുക്കുന്ന, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ നിന്ന് മാറി നിൽക്കുന്ന, അങ്ങനെ പരസ്യപ്പോരിനിറങ്ങുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇനി കാണാൻ പോകുന്നത് ഡിപ്ലോമാറ്റിക് രീതിയിൽ നീങ്ങുന്ന, അധികം സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്ത, ഒരുപക്ഷെ പ്രവർത്തിക്കാൻ കൂടുതൽ താല്പര്യപ്പെടുന്ന ഇപ്പോൾ ബീഹാർ ഗവർണറായിരുന്ന അർലേക്കർ കേരളത്തിൽ വരുമ്പോൾ ചിലത് കാണാനും ചിലത് കേൾക്കാനും ഉണ്ടാകും. രാഷ്ട്രീയ സാഹചര്യം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കാണണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.